നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. സോഷ്യൽ മീഡിയ രണ്ട് ദിവസമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേരുകളിൽ ഒന്നാണ് ahaana krishna. സാധാരണ ahaana krishna പിന്നെ അവരുടെ കുടുംബം റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ടോപ്പിക് സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് അവർക്ക് അനുകൂലിച്ചിട്ടുള്ള പോസ്റ്റുകൾ കുറവായിരിക്കും, അനുകൂലിക്കുന്നവർ കുറവാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറല്ലേ. നമ്മൾ കണ്ടിട്ടുണ്ട് അവരുടെ സിസ്റ്റർ മറ്റേ മറ്റേ ദിയാ കൃഷ്ണയുടെ ഇഷ്യൂ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് അവരുടെ കുടുംബത്തിനെ മൊത്തം വലിച്ചിടുന്നു, അച്ഛൻ്റെ രാഷ്ട്രീയം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും സവർണ അവർണ എല്ലാ പരിപാടികളും ചർച്ച ചെയ്തിട്ടാണ് സോഷ്യൽ മീഡിയ ഇതിനെ കൊണ്ടുപോകാറുള്ളത്. ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ നിങ്ങളൊരുവിധം എല്ലാവരും ഈ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കുറച്ച് ലേറ്റായി പോയി ഞാനിത് ചെയ്യാൻ, പക്ഷെ എന്നാലും കാണുന്ന സമയത്ത് നമ്മുടെ ഒരു അഭിപ്രായം എന്നുള്ള കണ്ടീഷനിൽ പറയാലോ. ശരിയാണ് കേട്ടോ, ഞാനും ഇതിന് അഹാനെ അനുകൂലിച്ചിട്ട് തന്നെയാണ് ഈ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്ഫ്രണ്ടായിട്ട് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയാം വിഷയം എന്താണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ലൗഡ് സ്പീക്കർ കാരണം സഹികെട്ട് നടി ahaana krishna അമ്പലത്തിലെ പ്രാർത്ഥനയും മറ്റും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്ര പരിസരത്ത് പോയി കേൾക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസാണ് മനോരമ ന്യൂസിൻ്റെ കണ്ടിട്ടുള്ളത്. അതായത് അഹാന ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. സത്യം പറഞ്ഞാലേ സി നമ്മൾ ഇപ്പം ഞാനൊരു ഹിന്ദു മതവിശ്വാസി, അപ്പം ഞാൻ അതിൽ മാത്രം പറയാം കേട്ടോ, നമ്മൾ വേറെയുള്ള മതങ്ങളെ കാര്യങ്ങൾ പറയുന്നില്ല. അപ്പം അമ്പലം, അവിടെ വെക്കുന്ന പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും സോഷ്യൽ മീഡിയയിൽ റീസെൻ്റായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റീലായിരുന്നു ചോറ്റാനിക്കര, അത് അമ്മേ നാരായണ ദേവി നാരായണ. അപ്പം നമ്മൾ ഹിന്ദുസിന് മനസ്സിലാവുന്നുള്ളൂ, ഞാൻ അങ്ങനെ ഒരു വേർതിരിവിൽ പറയില്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നതായിരിക്കുന്നു ഞാൻ പറയുന്നത് എന്ത് എന്ത് അർത്ഥത്തിലാണെന്നുള്ളത്. അതായത് അമ്മേ നാരായണ ദേവി നാരായണ എന്നൊരു പാട്ട് കേൾക്കുന്ന ഒരു റീല് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ട്രെൻഡിങ് എന്താവാൻ കാരണം വെച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നാട്ടിൻപുറങ്ങളിലൊക്കെ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ അമ്പലത്തോ അമ്പലങ്ങളോടൊക്കെ കുറച്ച് അടുപ്പമുള്ള ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ഒരു ഭയങ്കര മനസ്സിന് സുഖം തരുന്നൊരു, അത് ഏത് ദേവാലയങ്ങളാണെങ്കിലും അതിനെ കേട്ടോ, ഏത് ആരാധനാലയങ്ങളാണ്, ഹിന്ദുസിനാണെങ്കിലും പള്ളിയാണെന്നുണ്ടെങ്കിലും ചേർച്ച്, ഏത് മുസ്ലിം പള്ളി എന്തിലും, ഞാൻ ഇപ്പം എൻ്റെ ഒരു കേസ് മാത്രം ഞാൻ ഹിന്ദു ആയതുകൊണ്ട് ആ ഒരു ഇത് മാത്രം കണക്ട് ചെയ്ത് പറയണം അങ്ങനെ വിചാരിക്കരുത്. എൻ്റെ സ്ഥിരം ഓഡിയൻസിന് എന്നെ നന്നായിട്ട് അറിയാം. അപ്പം എന്താ വെച്ചാൽ നമുക്കെന്താ വെച്ചാൽ വൈകുന്നേരങ്ങളിൽ അമ്പലത്തിലെ പാട്ട് വെക്കുക, അതും ഭയങ്കര കുത്തുന്ന രീതിയിലുള്ളല്ലോ ഭക്തിഗാനങ്ങൾ, വളരെ എന്താ പറയുക, വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഭക്തിഗാനങ്ങൾ ഇങ്ങനെ വെക്കുക, സൈലൻ്റ് അല്ല വളരെ സൂതിങ് ആയിട്ടുള്ള ഭക്തിഗാനങ്ങൾ ഇങ്ങനെ വെക്കുക. അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് കിട്ടും, നമ്മൾ ആ ആൽത്തറയുടെ ചുവട്ടിലൊക്കെ ഒരു നിമിഷം ഈ ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നത്, അതായത് അതൊക്കെ നമ്മൾ പിന്നെ അത് ആ ഒരു പാട്ട് നമ്മളിങ്ങനെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര മനസ്സിനൊരു കുളിർമയാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അതും ആ അമ്പലത്തിലൊരു അന്തരീക്ഷം കൂടി വരുന്ന സമയത്ത് നമുക്ക് മനസ്സിന് എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും ആ ടെൻഷൻ കംപ്ലീറ്റ് പോകാനുള്ള വലിയൊരു സംഗതിയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ പള്ളികളാണെന്നുണ്ടെങ്കിൽ അതേ കണ്ടീഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളൊരു പീസ് ഓഫ് മൈൻഡിന് ആണ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാനും നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയാൻ, നിസ്കരിക്കാൻ, അങ്ങനത്തെ പല ഓരോരുത്തരും ഓരോ മതങ്ങൾക്കും അതിൻ്റെതായ ചടങ്ങുകളുണ്ടല്ലോ. അപ്പോൾ നമ്മളെ ഹിന്ദുസിൻ്റെ ഇതിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാനും നിശബ്ദമായിട്ട് പ്രാർത്ഥിച്ച് മനസ്സമാധാനമായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അമ്പലങ്ങളിൽ പോകുന്നത്. അപ്പോൾ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ ആരാധനാലയം ആരാധനാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ ഒരു പീസ് ഓഫ് മൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മനുഷ്യന്മാർ പോകുന്നത് അല്ലേ. ഞാൻ അപ്പോൾ അഹാനയുടെ പോസ്റ്റിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഹാനയുടെ അവരുടെ നാട്ടിലിട്ടോ, അപ്പോൾ നമ്മളവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഞാനങ്ങനെ ഈ അമ്പലങ്ങൾ കണ്ടിട്ടില്ല പറഞ്ഞാൽ ഈ അമ്പലങ്ങൾ റിലേറ്റഡ് ആയിട്ട് സിനിമാ പാട്ട് വെക്കുക, പാട്ട് മത്സരം നടത്തുക, ഇതൊന്നും കണ്ടിട്ടില്ല. ഞാനൊരു ചെറിയൊരു റീൽ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. അതായത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പോസ്റ്റ്, വയ്യ എനിക്ക് ഈ പാട്ടുകാരെ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു റീൽ, ഒരു ഫോട്ടോ ആണ് അഹാന ഷെയർ ചെയ്തിട്ടുള്ളത്. കൂടെ ഇതാണോ ഈ കാവിലെ പാട്ട് മത്സരം എന്നും പറഞ്ഞിട്ട് ഒരു റീൽ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം കേട്ടോ. അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എന്താണ് സംസാരിക്കുന്നത് എന്നുള്ളത്.
കിനാവിനും രാജകുമാരനൊരാവന് തീരുണ്ടോ? തങ്കമനസിൻ തിരിക്കടവിൽ താമരപ്പിൻ പൂവി, നിന്റെ കിനാവിനും രാജകുമാരനൊരാവന് തീരുണ്ടോ?
കണ്ടോ, ഈ ഒരു അതായത് ഇതാണ് അഹാന ഷെയർ ചെയ്തിട്ടുള്ള ഒരു റീൽ കേട്ടോ. അതായത് അവിടെ അമ്പലത്തിനടുത്ത് നടക്കുന്നു. പിന്നെ മാത്രമല്ല സിനിമാ പാട്ട്, ഡാഡി മമ്മി വീട്ടിലില്ല എന്നുള്ള രീതിയിലുള്ള സിനിമാ പാട്ടൊക്കെ വെക്കുന്ന പല ഉത്സവങ്ങളും ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ നമ്മുടെ ഈ ഏരിയയിലൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു കുറച്ച് ട്രിവാൻഡ്രം സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, അങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞു, ആ ഒരു തെക്ക് ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് ഇതുപോലുള്ള അമ്പലങ്ങളുണ്ട് എന്ന് കേട്ടു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അമ്പലത്തിലൊരു ഉത്സവം വരുന്ന സമയത്ത് അവിടുന്ന് സ്വാഭാവികമായിട്ട് വരുന്നൊരു നാമജപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും തന്നെ ഞങ്ങളവിടെയൊക്കെ ആ അമ്പലത്തിൻ്റെ പരിസരങ്ങൾ, ആ അമ്പലം അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള വീടുകൾക്ക് മാത്രം കേൾക്കുന്ന രീതിയിൽ ആ പരിസരത്ത് വരുന്ന ആൾക്കാർക്ക് അതിൻ്റെ ആ ഒരു ഫീലിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളത് അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഞാനൊക്കെ ഇതാക്കുന്നു ചെയ്യുന്നു കേട്ടോ. പക്ഷെ അതും ഈ പറഞ്ഞ മാതിരി ഈ കോളാമ്പിയിൽ വരുന്ന ലൗഡ് മ്യൂസിക് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റില്ല. പണ്ടത്തെ പണ്ടല്ല ഈ കോളാമ്പി വെച്ചിട്ടുണ്ട്, എന്തിനാണത് നാട്ടുകാരെ വിളംബരം കൊട്ടി അറിയിക്കുന്ന പോലെ അറിയിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ അത്രയും ഒരു സമാധാനപരമായിട്ടുള്ള ഒരു പീസ് ഓഫ് മൈൻഡ് അന്തരീക്ഷത്തിന് വേണ്ടിയിട്ടാണ് അമ്പലം നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ അമ്പലം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ അതാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഇതുപോലുള്ള പിന്നെ കോപ്രായങ്ങൾ, പേക്കൂത്തുകൾ തന്നെ ഇതിന് പറയുള്ളൂ. എന്ത് എന്താ ഇവർ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള മനസ്സിലാവില്ല. ഇത് എന്താ ഏറ്റവും വലിയ സംഭവം അറിയോ? ഞാൻ പറഞ്ഞു, ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അഹാനയും അഹാനയുടെ സോഷ്യൽ മീഡിയയിലുള്ള പോസ്റ്റും ഇടപെടലുകളും എങ്ങനെയാണ് സോഷ്യൽ മീഡിയ സ്വീകരിക്കാറ് ഉള്ളത് ഇതുവരെ എന്നുള്ളത്. ഒരു വിധമൊക്കെ അവർക്ക് അവരുടെ അവർ ആ ഒരു ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ്സ് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ അഹാനയുടെ അച്ഛൻ്റെ പൊളിറ്റിക്കൽ ഇൻക്ലിനേഷൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള മറ്റാൾക്കാരുടെ, പ്രത്യേകിച്ച് ഇവരുടെ അനിയത്തി ഉണ്ടല്ലോ ദിയാകൃഷ്ണയുടെ സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ കൊണ്ടായിരിക്കാം. അവർക്ക് സോഷ്യൽ മീഡിയയിൽ അവരെന്തെങ്കിലും കാര്യങ്ങൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്ക് ഹെയ്റ്റാണ് വരാറ്. ഇതിലും വളരെ വിരളമായിട്ട് അവർക്ക് എഗെയിൻസ്റ്റുള്ള, എഗെയിൻസ്റ്റ് അല്ല, അവരുടെ രാഷ്ട്രീയം റിലേറ്റഡ് ആയിട്ട്, അതായത് പിന്നെ അച്ഛനോട് ചോദിച്ചോ ഇതുപോലുള്ള കമൻറ്റ്, ആദ്യം അച്ഛൻ സമ്മതിച്ചോ, അച്ഛൻ ഇനി ജിമാരോട് എന്താ പിന്നെ ഉത്തരം പറയും, അച്ഛൻ കുടുങ്ങുമല്ലോ, അച്ഛനെ ശാഖയിൽ നിന്ന് പുറത്താക്കുമല്ലോ എന്നുള്ള രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക വെച്ചാൽ ഒരു മെജോറിറ്റി ഓഫ് സോഷ്യൽ മീഡിയയിൽ കാണുന്ന മെജോറിറ്റി ഓഫ് പീപ്പിൾ എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പം എന്താ വെച്ചാൽ ആൾക്കാർക്ക് കുറച്ചൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ബോധമുണ്ട്. കാരണം ഈ മതം അത് ഭയങ്കരമായിട്ട് ഇനി ഓർത്തഡോക്സ് ആയിട്ട് ചിന്തിച്ച് നടക്കുന്ന ആൾക്കാരെ, പക്ഷെ ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഒരുവിധം ഈ അമ്പലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ എന്താ ബേസിക്കായിട്ട് അടിസ്ഥാനപരമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ശാന്തത. ഒരൊറ്റ കാര്യം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൂടി ചേർക്കാം. പെട്ടെന്ന് ഓർത്തൊരു കാര്യമായിട്ട് ഞാൻ പ്രാവശ്യം അടുത്ത് കുറച്ച് ദിവസം മുന്നേ ഗുരുവായൂർ പോയിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ ഒരുപാട് നേരം ക്യൂ നിന്ന്, ഇത് ഇതിനായിട്ട് കണക്റ്റഡ് കാര്യമില്ല, പറഞ്ഞപ്പോൾ പറഞ്ഞു പോകാൻ കേട്ടോ. ഒരുപാട് നമ്മൾ ഒരുപാട് നേരം ക്യൂ, അതായത് നാല് അഞ്ച് ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ ക്യൂ നിന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഗുരുവായൂരപ്പനെ ദർശനത്തിന് ആ കറക്റ്റ് ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ എത്തുക കേട്ടോ. ഇവിടെ നമ്മളുണ്ട് എത്തിക്കഴിഞ്ഞാൽ ഇതെന്ത് സംഭവിക്കുക, നമ്മളിങ്ങനെ ക്യൂവിൽ ഇടിച്ച് കയറിയിട്ട് എത്തുക. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് നമുക്ക് കിട്ടുക ചിലപ്പോൾ ഒരു നാല് സെക്കൻഡ് മൂന്ന് സെക്കൻഡ്, സാധാരണക്കാർക്ക് ഒരു മൂന്നോ നാലോ സെക്കൻഡ് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ള സമയം കിട്ടുക. ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുന്ന നേരം എന്താ ഉണ്ടാവുക അറിയോ? ഉടനെ അവിടെ നിൽക്കുന്ന ആ ചേട്ടനോ ചേച്ചി ഏയ് മാറ് നിൽക്ക് പോക്ക് നടക്ക് പോട്ടെ നട എവിടെ എവിടെ എന്ന് പറഞ്ഞിട്ട് ഈ സാധനം അങ്ങോട്ട് പറയാൻ തുടങ്ങും. ഏ ഇവിടെ മത് ബാക്കിൽ ആളില്ലേ. അതൊരു സെക്കൻഡ് പോലും മനുഷ്യന് ഒരു സെക്കൻഡ് പോലും മനുഷ്യൻ മനുഷ്യൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ വിഗ്രഹം നോക്കിയിട്ടൊന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസമാധാനം ഇവർ തരില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ? കാരണം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ പറഞ്ഞു. കാരണം വെച്ചാൽ നാലോ അഞ്ചോ മണിക്കൂർ നമ്മൾ ക്യൂ നിന്ന് കഴിഞ്ഞിട്ട് അവിടെ എത്തുന്ന എത്തുമ്പോൾ കിട്ടുന്ന ഒരു നാല് സെക്കൻഡ് നോക്കിയിട്ട് നമ്മൾ കണ്ണടച്ച് ആ ഒരു പ്രാർത്ഥിക്കുന്ന നേരം ഇവന്മാരുടെ മറ്റേ വർത്തമാനം കേൾക്കുമ്പോണ്ടല്ലോ, ശ്രീകോവിലായതുകൊണ്ട് മിണ്ടാറില്ല. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഡി അത് നമ്മളെ ഏറ്റവും ക്ഷമയുടെ നെല്ലിപ്പടി കടന്നതിന് ശേഷം പറയില്ലേ. ഇതിന്നൊരു വ്യത്യസ്തമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയ സമയത്ത് ആ നടക്കിൽ ചെന്ന സമയത്ത് ഒരു സ്ത്രീ പറഞ്ഞു നടക്കോ നടക്കോ എന്ന് പറയുമ്പോൾ മറ്റാൾ പറഞ്ഞു കൊടുക്കാൻ നോക്കൂ, ചേച്ചി മുണ്ടണ്ട, പിന്നെ ഇപ്രാ ഇപ്രാവശ്യം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ക്യാമറയിൽ വോയിസ് കിട്ടുന്നുണ്ട് കേട്ടോ എന്ന്. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ ഇത് ഇയാൾ മറ്റാളോട് പറയുന്നത് കേട്ടോന്ന് അവിടുന്ന് വേറൊരാളോട് പറഞ്ഞു. എന്നിട്ട് അവർ സൈലൻ്റായി. അപ്പം നമുക്ക് സമാധാനമായിട്ട് പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റി, അവിടെ പിന്നെ ഒരു ഇതില്ല. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ നമ്മൾ ഈ ആരാധനാലയങ്ങളിൽ നമ്മൾ പോകുന്നത് എന്തിനാ? നമുക്ക് മനസ്സമാധാനം കിട്ടാനാണ്. ദൈവത്തിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലം, നമ്മളെ ദൈവം എല്ലാ സ്ഥലത്തും ഉണ്ട്, സത്യം തന്നെയാണ്. പക്ഷെ അമ്പലത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് വേണ്ടത് കുറച്ച് മനസ്സമാധാനമാണ്. അല്ലാണ്ട് അവിടെ ഡി ജെ പാർട്ടി, ഇപ്പം നാളെ ഒരു സംഗതി കണ്ടു, ഒരു ഡി ജെ പാർട്ടിയുടെ സംഭവം കണ്ടു, ഒരു സ്ത്രീൻ്റെ ഗാനമേള കണ്ടു. പിന്നെ ഞാൻ എൻജോയ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ ശരിയാണ് പണ്ട് മുതലേ നമ്മൾ ആ അമ്പലത്തിൽ ഉത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത് പുറത്ത് ഗാനമേള വയ്ക്കുമ്പോൾ അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പാട്ടാണ് നമ്മളെ വീരൻ പടയുടെ എം ജീൻ്റെ. അതൊക്കെ വേറെ സ്ഥിതി. ഇത് രാവിലെ തൊട്ട് പിന്നെ രണ്ടും മൂന്നും ദിവസം പിന്നെ ചെകിട് പോണ രീതിയിൽ ആ പരിസരത്ത് കംപ്ലീറ്റ് അമ്പലത്തിന്റെ ചുറ്റുവട്ടത്താണ് തിരക്കടില്ല, അതന്നെ നിർത്തേണ്ട കേസ് കഴിഞ്ഞു. ഈ ഈ ഇതൊക്കെ ഈ ഇതുപോലത്തെ പാട്ട് പരിപാടി അതൊക്കെ ആർക്കൊക്കെ നല്ല ആൾക്കാർ മാത്രം പാടണം, നല്ല ആൾക്കാർ അതിനൊക്കെ ഒരു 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 ലെവലുണ്ട് അല്ലേ? ഞാനത് പറയുന്നു കേട്ടോ, എൻ്റെ ഒരു ഇത് പ്രകാരം. അത് ചുറ്റുവട്ടത്ത് ആ അമ്പലത്തോട് ചുറ്റിപ്പറ്റിയിട്ട് എന്തെങ്കിലും ഇത് വെക്കുക എന്നല്ലാതെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഈ ഞങ്ങളുടെ നാട്ടിലൊന്നും എനിക്കൊന്നുമില്ല. നമ്മളവിടെയൊക്കെ അമ്പലങ്ങളുണ്ട്, വൈകുന്നേരം അമ്പലങ്ങളിൽ പാട്ട് വയ്ക്കും, കുറച്ച് ദൂരത്തേക്കൊക്കെ കേൾക്കുകയും ചെയ്യും. പക്ഷെ അതൊക്കെ ഒരു ഒരു മനസ്സിന് സുഖം തോന്നുന്ന രീതിയിൽ, ആ ഏതൊരു സമുദായക്കാരനാണെന്നുണ്ടെങ്കിലും അവർക്ക് വിഷമം തോന്നുന്ന രീതിയിലൊന്നുമില്ല. ഇപ്പോൾ ബാങ്ക് വിളിക്കുന്നതൊക്കെ നമ്മളായിട്ട് അതൊന്നും ഒരിക്കലും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതൊരു ഒരു ഇപ്പോൾ കമൻസൊക്കെ കയ്യിൽ നിങ്ങൾക്ക് മതി, ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെയാണ് ആ തിരക്കടില്ല. ഇത് എന്താ ഇത് കഥ, രണ്ടും മൂന്നും ദിവസം കടന്നിട്ട് ഇങ്ങനെ ഇതാക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു നല്ല കാര്യം എന്താ വെച്ചാൽ അഹാന പറഞ്ഞൊരു കാര്യത്തിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് സപ്പോർട്ട് കിട്ടാറുന്ന ചില്ലറ കാര്യമില്ല. നമ്മളെ നാട്ടിലവർക്ക് കൊടുക്കാറില്ല. അവർ പറയുന്ന പല കാര്യങ്ങളും ആ രീതിയിലേ ആൾക്കാർ എടുക്കാറുള്ളൂ. എനിവേസ് അവർ റിയാക്ട് ചെയ്ത് വളരെ നല്ല കാര്യം. എനിക്കും അത് തന്നെയാണ് അഭിപ്രായമുള്ളത്. അമ്പലം എന്ന് പറഞ്ഞാൽ മനസ്സമാധാനമായിട്ട് നമ്മൾ പോയിരിക്കാനുള്ള ഒരു സ്ഥലമാണ്. അവിടെ പിന്നെ ഒരു കാരണവശാലും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള ഈ ശബ്ദ മലിനീകരണ കോലാഹലങ്ങളൊന്നും ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് തലമുറ തലമുറയുടെ പ്രശ്നമാണ് എനിക്ക് തോന്നുന്നില്ല. അത് ഇപ്പൊ വരുന്ന കണ്ടുവന്നൊരു സംഭവമാണ്. ഇത് അങ്ങടെ ഉള്ളൂ കേട്ടോ. ഈ തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെയാണ് കൂടുതൽ ഇതുപോലെ ഡാഡി മമ്മിയും പിന്നെ സർക്ക് വെച്ചിരിക്കെ ഇറക്ക് വെച്ചിരിക്കെ കോഴി മുളക് പോട്ട് വെച്ചിരിക്കെ എന്നുള്ള സാധനമൊക്കെ ഇടുന്നത് കേട്ടോ. ഏതായാലും ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.